ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ലിങ്ക് ബിൽഡിങ്ങിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ലിങ്ക് ബിൽഡിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം ഇപ്പോൾ കെ സ്മാർട്ടിലേക്ക് മാറിയല്ലോ. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻസ് ഒക്കെ ഓൺലൈനായിട്ട് അയക്കണമെങ്കിൽ ലിങ്ക് ബിൽഡിംഗ് ഒരു പ്രോസസ്സ് ഉണ്ട്. അത് നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കെട്ടിടം കെട്ടിട ഉടമയുടെ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായി ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിൽ നമ്മൾ ksmart എന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ. ksmart. Okay, first വരുന്ന ksmart നമ്മൾ സെലക്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ രജിസ്റ്റർ എന്നും ലോഗിൻ എന്നും മറ്റു രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് കെ സ്മാർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആപ്ലിക്കേഷൻസ് ഓൾമോസ്റ്റ് എല്ലാ ആപ്ലിക്കേഷൻസ് അയക്കാനായിട്ടും നമുക്കൊരു അക്കൗണ്ട് ആവശ്യമാണ്. അപ്പോൾ ഞാൻ നേരത്തെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ ലോഗിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അക്കൗണ്ട് എടുക്കണേന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് നോക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കിയാൽ മതിയാവും. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായി ഇവിടെ കാണുന്ന ലോഗിൻ ബട്ടണിൽ നമുക്ക് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. Citizen login, official login, organisation login. നമ്മൾ സിറ്റിസൺ ലോഗിൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സിറ്റിസൺ ലോഗിൻ നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളോട് ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കെ സ്മാർട്ടിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറാണ്, അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഈ സെൻഡ് ഒ ടി പി എന്ന് പറഞ്ഞ് കാണുന്നില്ലേ, അതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ കെ സ്മാർട്ടിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത് ലിങ്ക് ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ലിങ്ക് ബിൽഡിംഗ് നമ്മൾ ചെയ്യണം എന്താ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലേക്ക് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ആപ്ലിക്കേഷൻസും അയക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കെട്ടിടം കെട്ടിട ഉടമയുടെ ആധാറുമായിട്ട് ബന്ധിപ്പിക്കണം. അപ്പോൾ നമുക്കിനി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ my building എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ താഴെയായിട്ട് ഇതാ ലിങ്ക് ബിൽഡിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മുടെ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ നെയിമാണ് കൊടുക്കേണ്ടത്. നമ്മളിവിടെ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ ലോക്കൽ ബോഡി ടൈപ്പ് ആണ്. ഇവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും, നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ ലോക്കൽ ബോഡി നെയിം ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നോക്കുക, ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ ഏതാണ് നിങ്ങളുടെ പഞ്ചായത്ത് അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ വാർഡ് ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വാർഡ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി വരുന്നത് നമ്മുടെ കെട്ടിട നമ്പർ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കെട്ടിടത്തിന്റെ നമ്പർ എത്രയാണോ അത് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി സബ് നമ്പേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം ഇവിടെ സെർച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഓണറുടെ നെയിം ഉണ്ട്, നമ്മുടെ ഇപ്പോൾ ടാക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അവിടെ ഇവിടെ കണ്ണിന്റെ ഐക്കൺ കാണുന്നില്ലേ സൈഡിലായിട്ട്, അതിൽ നമ്മൾ ടച്ച് ചെയ്യുവാണെങ്കിൽ താഴെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം, ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ പ്രസ് ചെയ്യാം. അപ്പോൾ ഇനിയാണ് കേട്ടോ നമ്മുടെ ബിൽഡിംഗ് ലിങ്ക് ചെയ്യുന്ന പ്രോസസ്സ്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ കെട്ടിടത്തിന് രണ്ട് ഓണേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഒരാളുടെ ഇതിൽ നമുക്ക് ലിങ്ക് ചെയ്ത് നോക്കാം. അതിലിവിടെ ലിങ്ക് ഓണർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതിൽ ടച്ച് ചെയ്യാം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരുവാണെങ്കിൽ നമ്മുടെ ksmart register ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അല്ല ഇതിൽ ഇപ്പൊ നമ്മുടെ ഓണർ നേരത്തെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഓക്കെ പ്രസ് ചെയ്യുവാണെങ്കിൽ ഇവിടെ നമുക്ക് നമ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ksmart register ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ സൈഡിലായിട്ട് ഫെച്ച് ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുന്നില്ലേ, അത് നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓണറുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ടാവും. ഇവിടെ കെ വൈ സി വെരിഫൈ ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മളിവിടെ അപ്ഡേറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പുതിയ നമ്പർ ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ പ്രൊസീഡ് ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഇനി നമുക്ക് ഡോക്യുമെന്റ് ഡോക്യുമെന്റ്സിന്റെ ഭാഗമാണ് വന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ നമ്മുടെ ആധാറിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഒക്കെ ഇപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഇവിടെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളിവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. ശേഷം നമുക്കിവിടെ ഒരു പ്രിവ്യൂ കാണാൻ സാധിക്കും. നമ്മുടെ ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മളിവിടെ കറക്റ്റ് ആണോന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഓണറുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം. ശേഷം നമുക്ക് വരുന്നത് ഡിക്ലറേഷൻ ആണ്. ഡിക്ലറേഷൻ നമ്മളിവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഇനി നമുക്ക് ഒ ടി പി വെരിഫിക്കേഷൻ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ ksmart register ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകുന്നതായിരിക്കും. അപ്പൊ നമ്മളിവിടെ ഗെറ്റ് ഒ ടി പി കൊടുക്കുക. ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം നമ്മളിവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഒ ടി പി ഇവിടെ സക്സസ്ഫുള്ളി വെരിഫൈഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മുടെ കൺസേൺ പഞ്ചായത്തിലേക്ക് പോയിട്ടുണ്ടാവും. പിന്നെ ഇവിടെ അക്നോളജ്മെന്റ് സ്ലിപ്പ് വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ലോഗിനിൽ തന്നെ ഇത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഓക്കെ എന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി my application എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ പഞ്ചായത്തിന്റെ സൈഡിൽ നിന്നാണ് കേട്ടോ ബാക്കി പ്രോസസ്സൊക്കെ ചെയ്യുന്നത്. അവരവിടെ വെരിഫൈ ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ ലോഗിനിൽ കൂടെ തന്നെ ഇനി ആപ്ലിക്കേഷൻസ് എല്ലാം അയക്കാൻ വേണ്ടി പറ്റുവേ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.